ഗാസയിലെ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രയേൽ പ്രതിരോധ സേന. yahya sinwar കുടുംബത്തോടൊപ്പം തെക്കൻ ഗാസയിലെ khan younis ഇലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നുവെന്ന പേരിലുള്ള വീഡിയോ IDF ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പുറത്തുവിട്ടു. 3 കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണാൻ സാധിക്കുക. മുതിർന്നയാൾ yahya sinwar ആണെന്നാണ് ഇസ്രായേൽ അവകാശവാദം. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിലുള്ളത്. yahya sinwar കുടുംബത്തോടൊപ്പം khan younis ഇലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നുവെന്ന പേരിൽ IDF പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് ഭീരുവിനെ പോലെ sinwar ഓടുന്നുവെന്ന അടിക്കുറിപ്പോടെ ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഈ ദൃശ്യം പങ്കുവച്ചു. സമയം കടം വാങ്ങിയാണ് sinwar കഴിയുന്നതെന്ന് ദൃശ്യങ്ങൾ കാണിക്കുന്നു, ഹഗാരി കൂട്ടിച്ചേർത്തു. കുടുംബാംഗങ്ങൾക്കും മറ്റ് മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കുമൊപ്പം sinwar താമസിച്ച ഭൂഗർഭ കേന്ദ്രം എന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. sinwar ഉപേക്ഷിച്ചതെന്ന പേരിൽ നോട്ടുകെട്ടുകളും ഇവർ കാണിച്ചു. ഇസ്രയേലി സൈന്യം ടണൽ അടച്ചതോടെ ഇവർ ഇവിടം ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്നാണ് IDF പറയുന്നത്. yahya sinwar മറ്റ് മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കൊപ്പം താമസിച്ചിരുന്ന അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ ഞങ്ങളെത്തി. മുകളിൽ യുദ്ധം നടക്കുമ്പോൾ അവർ താഴെ ഒളിക്കുകയായിരുന്നു, ഹഗാരി പറഞ്ഞു. മുതിർന്ന ഹമാസ് പ്രവർത്തകർ നല്ല സാഹചര്യത്തിലാണ് അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ കഴിയുന്നത്. അവർക്ക് ഭക്ഷണവും കുളിമുറിയുമുണ്ട്. കൂടാതെ ദശലക്ഷക്കണക്കിന് ഇസ്രായേലി ഷെക്കൽസും ഡോളറും വ്യക്തിഗത സമ്പത്തുമുണ്ട്, ഹഗാരി പറഞ്ഞു. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതു മുതൽ ഉയർന്നു കേൾക്കുന്ന പേരാണ് ഹമാസ് സായുധ സംഘത്തിന്റെ തലവൻ യഹ്യ സിൻവാറിന്റേത്. 1300-ലേറെ ഇസ്രായേലികളുടെ മരണത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് ഇയാളെ വിശേഷിപ്പിക്കുന്നത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രായേൽ അധികൃതർ ആരോപിക്കുന്ന yahya sinwar ആരാണ്? ഗാസയിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ തങ്ങൾ നോട്ടമിട്ടവരിൽ പ്രധാനിയെന്നാണ് ഇസ്രായേൽ സിൻവാറിനെ കുറിച്ച് പറയുന്നത്. 1962 ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസയിലെ khan younis നഗരത്തിലാണ് sinwar ജനിച്ചത്. 24 വർഷത്തോളം ഇസ്രായേൽ ജയിലിലായിരുന്നു sinwar. അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിൽ 1982 sinwar ആദ്യമായി അറസ്റ്റിലാവുന്നത്. 2002 ഇസ്രായേൽ വധിച്ച സലാഹ് ഷെഹാദുമായി ചേർന്ന പലസ്തീനൻ മുന്നേറ്റങ്ങളിലെ ഇസ്രായേൽ ചാരന്മാരെ കണ്ടെത്താനുള്ള ഒരു സംഘമുണ്ടാക്കി. 1987 ഹമാസ് രൂപീകരിച്ചപ്പോൾ സിൻവാറിന്റെയും സലാഹ് ഷെഹാദിന്റെയും സംഘം അതിന്റെ ഭാഗമായി. 1988 വീണ്ടും അറസ്റ്റിലാകുന്നു. 2 ഇസ്രായേൽ സൈനികരുടെയും 4 പലസ്തീൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. ഇസ്രായേലിനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിനാണ് 6 പേരെയും സായുധ സംഘം വധിച്ചത്. ഈ സംഭവത്തിൽ 4 ജീവപര്യന്തം തടവിനാണ് സിൻവാറിന് ശിക്ഷിച്ചത്. 2006 ഹമാസിന്റെ ഇസ്സത്ത് ദീൻ അൽ ഖസം ബ്രിഗേഡ്സ് തുരങ്കം നിർമ്മിച്ച ഇസ്രായേൽ ഭൂപ്രദേശത്തു കയറി സൈനിക പോസ്റ്റ് ആക്രമിച്ചു. 2 സൈനികരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഗിലാദ് ഷാലിദ് എന്ന സൈനികനെ ബന്ദിയാക്കി. ഇയാളെ 5 വർഷം ഹമാസ് തടവിൽ വെച്ചു. 2011 ഗിലാദ് ഷാലിദിനെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ആവശ്യപ്പെട്ടത് സിൻവാറിനെ സ്വതന്ത്രനാക്കുക എന്നായിരുന്നു. ഒടുവിൽ ഇസ്രായേലിന് ഹമാസിന്റെ ആവശ്യത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു.
ഇതിനൊപ്പം 1027 പലസ്തീൻ ഇസ്രയേലി അറബ് തടവുകാരെയും ഇസ്രയേലിന് മോചിപ്പിക്കേണ്ടതായി വന്നു. 2011 വരെ 22 വർഷമാണ് സിൻവാറിന് അന്ന് തുടർച്ചയായി ജയിലിൽ കഴിയേണ്ടി വന്നത്. News desk, Keralakaumudi.